ഹൈഡ്രോപ്ലെയിനിങ് അല്ലെങ്കിൽ അക്വാപ്ലെയിനിങ്, ജലപാളി പ്രതിഭാസം. നമ്മളെ കേരള എം വി ഡി ഒരാഴ്ച മുമ്പ് ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണത്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് അറിയില്ല. അതായത് നമ്മളെ റോട്ടിൽ നിന്ന്, മഴക്കാലത്ത് റോട്ടിൽ നിന്ന് നമ്മളെ ജീവൻ രക്ഷിച്ചെടുക്കാൻ ബോധം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണത്. പറഞ്ഞുതരാം എന്താന്ന്. അതായത് പ്രത്യേകിച്ച് മഴക്കാലങ്ങളിൽ നമ്മൾ റോട്ടിലൂടെ വണ്ടി ഓടിക്കുന്ന സമയത്ത് റോട്ടിലെ വെള്ളത്തിലൂടെയൊക്കെ നമ്മളെ ടയർ പോയി കഴിയുമ്പോൾ ഈ ടയറിൻ്റെ മുകളിൽ കാണുന്ന ഈ ചെറിയ ചാലുകളൊക്കെ ഉണ്ടല്ലോ, ഇതിലൊക്കെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടായിരിക്കും. അങ്ങനെ നമ്മളെ ടയർ കറങ്ങുന്നതിനനുസരിച്ച് ആ ജലം ഇതിനോട് കൂടെ കറങ്ങിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഫലമായിട്ട് റോഡിൻ്റെയും ടയറിൻ്റെയും ഇടയിലായിട്ട് ഒരു ചെറിയ ജലപാളി രൂപപ്പെടുന്നുണ്ട്. അതിനാണ് ഹൈഡ്രോപ്ലെയിനിങ്, അക്വാപ്ലെയിനിങ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു പാളി രൂപപ്പെടുമ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ നമ്മളെ ടയറിൻ്റെയും റോഡിൻ്റെയും ഇടയിലായിട്ട് ഈ ചെറിയ പാളി രൂപപ്പെടുന്നു, ടയറിൽ ഈ പാളി രൂപപ്പെടുന്നതുകൊണ്ട് നമുക്ക് റോട്ടിൽ ഗ്രിപ്പ് കുറയും. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്നൊക്കെ ബ്രേക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ ഈ പ്രശ്നം ഉണ്ടാവുന്നത് കൊണ്ട് നമ്മളുടെ വണ്ടി തെന്നി മാറി സ്കിഡായി അപകടം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമുക്ക് ഇതിനെ നേരിടാൻ നമുക്ക് ചെയ്യാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് കുറച്ച് വേഗത കുറച്ചുകൊണ്ട് മഴക്കാലത്ത് നമ്മൾ വണ്ടി ഓടിക്കുക. പ്രത്യേകിച്ചിട്ട് ചില ആളുകൾ ടയറൊന്നും മഴക്കാലത്ത് മാറ്റാതെ തേഞ്ഞ ടയറൊക്കെ ഇട്ടിട്ട് ചില ആളുകൾ വണ്ടി ഓടിക്കുന്നത് കാണാം. അത് അത്യന്തം അപകടകരമാണ്. അതിനോടുകൂടെ വേഗതയും കൂടി ഉണ്ടാവുന്ന സമയത്ത് അത് വലിയ അപകടത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് ഈ കാര്യം നമ്മളൊന്ന് ഉൾക്കൊള്ളുക. മഴക്കാലത്ത് കുറച്ച് വേഗത കുറച്ച് വണ്ടി ഓടിക്കുകയാണെങ്കിൽ, ഇത് കണ്ടറിഞ്ഞിട്ടാണ് എം വി ഡി അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. അത് പക്ഷെ വളരെ ശാസ്ത്രീയമായിട്ട് അവരിങ്ങനെ വിശകലനം ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. വളരെ സിമ്പിളായിട്ട് നമ്മൾ ഈ കാര്യങ്ങളൊന്ന് ഓർത്ത് വെച്ചാൽ വലിയ അപകടത്തിൽ നിന്ന് നമുക്ക് കഴിച്ചിലാവാം.